ക്ഷേമ pension മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൈകളിൽ pension സ്വീകരിക്കുന്നവരുടെ വിതരണവും ഫെബ്രുവരി ഒന്നോടുകൂടി എല്ലാവരുടെയും കൈകളിൽ തുക എത്തിച്ചേരും. മൂന്ന് മാസത്തെ ക്ഷേമ pension കുടിശ്ശിക ഇനി നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതോടെ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം, അതായത് കുടിശ്ശിക വിതരണം ഈ സാമ്പത്തിക വർഷം തന്നെ പൂർത്തിയാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. അതുപോലെ തന്നെ ക്ഷേമ pension ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കും എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ ബജറ്റിൽ ഇതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റൊരു അറിയിപ്പുള്ളത്, ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി നാല് വരെ നീട്ടിയതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ഫെബ്രുവരി അഞ്ചാം തീയതി മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കുമെന്നും അതുപോലെ തന്നെ ആറാം തീയതി മുതൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിവരെ അറുപത്തെട്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനം കാർഡുടമകൾ റേഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. ഇന്നലെ മാത്രം രണ്ട് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കാർഡുടമകളും ഇന്ന് വൈകുന്നേരം രണ്ട് ലക്ഷത്തോളം കാർഡുടമകളും റേഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരറിയിപ്പുള്ളത് കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡുവിൻ്റെ വിതരണ തീയതിയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് പത്തൊമ്പതാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരിക്കുക. ഗുജറാത്തിൽ വെച്ചാണ് ഇതിൻ്റെ വിതരണം പ്രധാനമന്ത്രി നടത്തുക. ഫെബ്രുവരി മാസം ഇരുപത്തെട്ടാം തീയതിയാണ് വിതരണം നടത്തുക എന്ന് കേന്ദ്ര കൃഷിമന്ത്രിയാണ് ഒരു സമ്മേളനത്തിൽ വെച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.